ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖല്ലേ?
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് അമ്മ നമ്മൾക്ക് സ്നാക്ക് ഉണ്ടാക്കി തരാൻ പോണ്.
പിള്ളേർക്ക് സ്കൂള് വിട്ട് വന്നു കഴിയുമ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു 4 മണി പലഹാരം കാണിച്ചു തരട്ടെ?
പിന്നെന്താ?
വായോ.
വായോ.
ഞാനിവിടെ 2 മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് പഞ്ചസാര മിക്സിയിലിട്ട് പൊടിച്ചെടുത്തതാണ്, അതങ്ങ് ഇട്ട് കൊടുക്കുക. ഇനി ഇത് രണ്ടും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു അര ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുവാണേ. കൂടെ അര ടീസ്പൂണോളം ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. അത് രണ്ടും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഇതിൻ്റെ ഒപ്പം ചേർത്ത് യോജിപ്പിച്ച് ഇളക്കി കൊടുക്കാം. ഞാനിവിടെ 1/4 കപ്പ് റവ എടുത്തിട്ടുണ്ട് കേട്ടോ. വറുത്ത റവയാണ് എടുത്തേക്കുന്നത്. അതങ്ങ് ഇട്ട് കൊടുക്കുക. ഇനി ഇതും നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
ആക്കി.
കാക്കിക്കുട്ടി, കാക്കിക്കുട്ടി ഒന്ന് നോക്കണേ.
എനിക്ക് മിക്സ് ചെയ്താ.
മോന് മിക്സ് ചെയ്യണോ? അമ്മ കുറച്ചു നേരം കഴിഞ്ഞിട്ട് മിക്സ് ചെയ്യാൻ തരാം കേട്ടാ.
എന്താണ് കാണിക്കണേ?
മിക്സ് ചെയ്യുന്ന.
ഏ?
വെച്ച് മിക്സി സൂപ്പറാണല്ലോ. ഇവിടെ ഞാനേ 3/4 കപ്പ് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. പക്ഷെ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കരുത്, കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കണം. ആദ്യം ദേ അല്പം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇതിനൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം വീണ്ടും കുറച്ചിട്ട് കൊടുക്കുവാണേ. എന്നിട്ട് നമുക്ക് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരുപാട് ലൂസായി പോവരുത്, ഒരുപാട് കട്ടിയുമായി പോവരുത്. ആ ഒരു പരുവത്തിൽ വേണം നമുക്ക് ആക്കിയെടുക്കാൻ. പിന്നെ അതിലേക്ക് അര ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. എന്നിട്ട് അതും കൂടെ നമുക്ക് നന്നായിട്ടൊരു സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് 3/4 കപ്പ് മൈദ തന്നെ ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. ഇതിന്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ദാ ഇതുപോലെ ഇങ്ങനെ മുറിഞ്ഞു മുറിഞ്ഞു പോണ പാകമാണ് കണ്ടോ. ഇതുപോലെ സ്പൂണിലെടുക്കുമ്പം ഇങ്ങനെ മുറിഞ്ഞു മുറിഞ്ഞു പോണം. ഓയിൽ ഇവിടെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായി ഓയിൽ ചൂടായി കഴിഞ്ഞ് കഴിയുമ്പം അതിനൊരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി വെച്ചിട്ട് വേണം നമ്മളിത് വറുത്തെടുക്കാൻ. നമുക്ക് ഈ മാവ് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. തീ എപ്പോഴും ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമ്മൾ ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ ഇതിങ്ങനെ പൊന്തി വന്നാലും ഉള്ളു വേവൂല. ഇടയ്ക്കിടയ്ക്ക് എല്ലാ വശത്തേക്കും ഒന്ന് ജസ്റ്റ് ഒന്ന് മറിച്ച് മറിച്ചിട്ട് കൊടുത്തുകൊണ്ടേയിരിക്കണം. കണ്ടോ, ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. കണ്ടോ, സൂപ്പറല്ലേ?
അടിപൊളി.
ഇവിടെ എല്ലാം റെഡി ആയി കഴിഞ്ഞു കേട്ടോ. ഞാനിത് പൊളിച്ച് കാണിച്ചു തരട്ടെ. കണ്ടോ, ഇതാ നല്ല സ്പോഞ്ചി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടാ.
അടിപൊളി. ഞാൻ കഴിച്ചു നോക്കിയാലോ?
ടേസ്റ്റ് ചെയ്താലോ?
ആഹാ.
അമ്മ റെഡിയായ?
ഇത് വന്നല്ല. എന്നാ പിന്നെ നമുക്കിവിടെ വെച്ചാൽ ടേസ്റ്റ് ചെയ്താലോ?
സ്നാക്ക് റെഡി. പിന്നെന്താ?
ഇത് ചാക്കൂട്ടിക്ക്, നീക്കുട്ടനെ കഴിച്ചു നോക്കിക്കേ.
ഓക്കെ.
Yum yum yellow.
ആണോ?
ഇഷ്ടായാ?
മധുരമുണ്ടോ? 4 മണി പലഹാരം കേട്ടോ. അടിപൊളിയാണ്ടോ?
സൂപ്പറല്ലേ?
സ്പോഞ്ച് കേക്ക് കഴിക്കണ പോലെ ഇരിക്കുന്നുണ്ട്.
നല്ല സോഫ്റ്റ് ഉണ്ടല്ലേ?
സൂപ്പറാണ്. ഇതുണ്ടായിക്കോളൂ കേട്ടോ, അടിപൊളിയാണ്.
എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണേ. പിള്ളേർക്ക് സ്കൂൾ വിട്ടെന്ന് കഴിയുമ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ വയറ് നിറച്ച് കഴിച്ചോളും. എത്ര എളുപ്പമാണെന്ന് നോക്കി ഉണ്ടാക്കാനായിട്ട്. ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye.
Bye bye.